എയർപോർട്ടിനകത്ത് കയറിയ ശേഷം ഇത്താക്കുന് ഞങ്ങളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. പുള്ളി ഇത് എയർപോർട്ടിന്റെ അവിടെ ഗ്ലാസിന്റെ അവിടെ നിൽക്കണം. അപ്പോഴാണ് പുള്ളിയുടെ കണ്ണിൽ പെട്ടത് ഒരു ഡോറ്. പുള്ളി ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ ആ ഡോറ് തുറന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
കാക്കു വരാണ്, ദേ ഇത്തുമോൻ വരാണ് അമ്മ ചേച്ചിയുടെ അടുത്തേക്ക്. ദേ ഡ്രസ്സ് സന്തോഷം നോക്കിയേ.
കരയുന്നതിനിടയ്ക്ക് ഫോട്ടോ എടുക്കുന്നടോ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഒരു തട്ടാണ് തട്ടിയിട്ടീന. ഓഫ്.
കണ്ണീരോടെ വിട പറയുകയാണ്. കണ്ണീരാണ്, കണ്ണീര് തന്നെയാണ്. കണ്ണീര് കണ്ണീര് ഒഴിയുന്നു യാത്രയിൽ. യോഹന് വിഷമായിട്ടാ, യോഹന് വിഷമായി.
പോയിട്ട് വലിയ കുട്ടിയായിട്ട്.
കരയണ്ടെന്ന് പറ, കരയണ്ട, ഞാൻ പോയിട്ട് വരാന്ന് പറ.
പോയിട്ട് വരുമെന്ന് പറ, കരയണ്ട. കരയണ്ട, പോയിട്ട് വരാന്ന് പറ.
ടീന, ടീനയുടെ കരച്ചിൽ. അയ്യോ.
സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കൊടുക്ക്, സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ.
ഡാഡി പോയിട്ട് വന്നതാ.
അമ്പോ, കൃത്യമായിട്ട് ദേ.
കെട്ടിപ്പിടിച്ച് കൊടുത്തോ. രാത്രി കല്ലിമോളെ കടത്തിക്കോളാം പറ.
മമ്മിക്ക്.
ഇത് പറ്റി പേഴ്സ് എടുത്താലല്ലേ? പേഴ്സ് എടുത്താ? പേഴ്സ് എടുത്തില്ലേ? കുട്ടി പേഴ്സ് എടുത്താ? എടി, ഈ ഡ്രസ്സൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇതിൽ വേറെ ആളുടെങ്കിലും ഡ്രസ്സ് കയറി പോണെന്ന് നോക്കണേ.
അതൊരു സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല ചേട്ടാ.
ഇതെന്താ സംഭവങ്ങളെന്ന് മനസ്സിലായ? Anjos is going back with Kuttu. ഇത്താക്കുന് ഇപ്പോഴും അറിയാൻ പാടില്ല ഇത്താക്കു നാളെ പോകുന്നുള്ള. ഇത്താക്കുന് ഇപ്പോഴും അറിയാൻ പാടില്ല കേട്ടാ. ഇത്താക്കു മോൻ നാളെ പോവാണ്. അപ്പടെ പൊന്ന് പൊന്ന് അടഞ്ഞു നിൽക്കാണ്. ലല്ലി, ഇത്താക്കു നാളെ പോവാണല്ലേ? ലല്ലി, ഇത്താക്കു നാളെ പോവാണ്. ലല്ലി, ആവലു, ഇത്താക്കു നാളെ പോവാണല്ലേ? വലു, ഇത്താക്ക് പോയി കഴിഞ്ഞപ്പോ ഞങ്ങക്ക് വേറെ മുതൽ വന്ന്. ആ മുതലാണ് ഈ മുതല്. ലല്ലിയെ, എന്ത് പറ്റി? പേഴ്സ് എടുത്താ? ലല്ലി പേഴ്സ് എടുത്താ? പേഴ്സ് എടുത്തില്ലേ? കുട്ടി പേഴ്സ് എടുത്താ? കുട്ടുവിനെ വിളിച്ചേ ഇങ്ങട്. കുട്ടുവിനെ ഇങ്ങോട്ട് വിളിച്ചേ. കുട്ടു, കുട്ടു, കുട്ടു മോനെ, നീ പേഴ്സ് എടുത്താ? ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്താക്കു നാളെ പോവാണാ? അപ്പൊ അടഞ്ഞു നിൽക്കാണ്. ഇതെന്തൊക്കെയാണ് ഈ ഒരു വർഷത്തേക്കുള്ള സാധനങ്ങൾ പൊതിഞ്ഞുകൊണ്ടിടാൻ പോണേട്ടാ, അല്ലേ? ഇപ്പം നാളെ, ഇനിയിപ്പം നാളെ ഒരു കരച്ചിൽ കാണാം. നാളെ ഒരു കരച്ചിൽ.
എന്ത് തരൂലെന്ന്?
ഇത്താക്ക് പോണുണ്ടോ നാളെ? ഇത്താക്ക് നാളെ പോവോ? ഇത്താക്ക് നാളെ പോവോ?
പേപ്പർ പാസ്പോർട്ടാണോ വേണ്ടേ?
പപ്പടം തന്നില്ലേ?
പാസ്പോർട്ടാണോ? കുഞ്ഞു പേപ്പർ പാസ്പോർട്ടാണോ?
പിന്നെ ഏത് പേപ്പറാന്ന് പറ, വലിയ പേപ്പറാ.
ചെറുക്കൻ പ്രശ്നമുള്ള.
വാ, ഞാൻ തരാം.
ഇവൻ അയർലാൻഡിൽ പോകണമെന്ന് പറഞ്ഞപ്പോ തന്നെ ഇവനും ചാടിയായില്ല. ഇവന് ഇത്താക്കു അയർലാൻഡിൽ പോവാണോ?
വിചാരിച്ചതാണ് ചോദിച്ചത്.
പുള്ളി എന്തോ ചോദിച്ചോണ്ടിരിക്കുന്നു. പുള്ളി എന്താണെന്ന് മനസ്സിലാവില്ല.
സ്ഥലം കാണിച്ചാ.
അത് തല ഇടിച്ചവിടെ. എടി, ഈ ഡ്രസ്സൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇതിൽ വേറെ ആളുടെങ്കിലും ഡ്രസ്സ് കയറി പോണെന്ന് നോക്കണേ.
അതൊരു സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല ചേട്ടാ, അല്ലേ?
ആഞ്ചോ, എന്റെ ഡ്രസ്സ് ഏതെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാല്. ഏ, ആഞ്ചോ കുറെ ബാറ്റൊക്കെ കൊണ്ടുപോണ്ട്.
ഡാഷ് അത് തിരിച്ചു തരാം.
ഇവൻ കുറെ ബാറ്റൊക്കെ കൊണ്ടുപോണ്ട്. എന്തിനാണ് എനിക്ക് മനസ്സിലായില്ല. കുറെ ബാറ്റ് കൊണ്ടുപോണ്ട്.
പ്രൊഫഷണൽ പ്ലെയർ ആണ്.
പ്രൊഫഷണൽ പ്ലെയർ ഇവിടെ തോക്കാണല്ലോ എന്നിട്ട് എന്റെ അടുത്ത്.
അതെ, അത് ചേട്ടൻ കളിക്കാറിയാലോ.
എടാ, ഇതെന്താ ഇങ്ങനെ ഒരു വലിയ ബാഗ്?
ബാഗല്ലേ?
ഏ?
എടാ, ബ്ലേഡ് ഓടിച്ചു പോകും. ആ, മാറേ.
കാക്കു വരാണ്, ദേ ഇത്തുമോൻ വരാണ്. അമ്മ ചേച്ചിയുടെ അടുത്തേക്ക്. ദേ ഡ്രസ്.
സെന്ററിലേക്കടാ, സെന്ററിലേക്ക്.
സന്തോഷം നോക്കിയേ. ദേ താക്കു ലല്ലിമോളെ ചേട്ടന്റെ ഉമ്മോത്തെ. ദേ ലല്ലിമോളെ, ദേ താക്കു ചേട്ടൻ ഉമ്മോടുത്തേ, ഉമ്മോത്തേ, ഉമ്മോടുത്ത്. ഓ.
ഡാഡിക്കും കൊടുത്ത്, ഡാഡിക്കും. ഡാഡി പോവാന്ന് പറഞ്ഞേ. ഡാഡി പോയിട്ട് വന്നതാ.
അമ്പോ, കൃത്യമായിട്ട് ദേ.
ഉമ്മ അത് കെട്ടിപ്പിടിച്ച് കൊടുത്തോ. രാത്രി ലല്ലിമോളെ കിടത്തിക്കോളാം പറ.
മമ്മിക്കും കൊടുക്ക്.
സങ്കടപ്പെടുന്ന പോയിട്ട് വന്നതാ. പോയിട്ട് വന്നതാ അമ്മയോട്.
എല്ലാവരുടെ ഫിക്സ് ആണ്. യശാന്തി കൊടുക്ക, യശാന്തി.
പോയിട്ട് വാ.
വിളിക്കാൻ എന്റെ നമ്പറില്ല.
ഞാൻ മമ്മി.
അവിടെ ചെല്ലുമ്പോഴാ.
ടീനാമ്മ, പോട്ടെ പറ.
എല്ലാരും ലല്ലിമോളെ.
അമ്മാമ്മ, ജോക്കൂട്ടനെ നോക്കിക്കോളാൻ പറ. ജോക്കൂട്ടനെ, ജോക്കൂട്ടനെ, ജോക്കൂട്ടനെ പറ മാമ.
എല്ലാരും ലല്ലിമോളെ നോക്കാനാ പറയണത്.
ലല്ലിമോൾക്ക് മോക്ക്. ചേമ്മ മോന്.
മമ്മി വീട് വാ വാ വാ, പോ പോ പോ.
ജോക്കൂട്ടനെ നോക്കാൻ പറ.
ജോഹുവിന് ആബേലിനെ കുമ്മ കൊടുത്തേ.
ജോ ചേട്ടൻ അവലോട്.
ആബേലേട്ടൻ ഉമ്മ കൊടുക്ക്.
അവലോട്ട വരാന്ന് പറ.
ആബേലേട്ടൻ.
അവലോട്ട വരാന്ന് പറ.
ചെല്ലിനെ ജോങ്കുടു ജോങ്കുടു ദേ.
അവലോട്ട വരാന്ന് പറ.
ഞാൻ പോവാണെങ്കിൽ എനിക്ക് കാണാൻ
കൊച്ചിനും കൊടുക്കാൻ.
ആള് സങ്കടാണ്, ആള് പിണങ്ങിയിരിക്കാണ്.
അബലെടുത്താ, അബലെടുത്താ.
പുള്ളി പോകും പോകുന്നു പറഞ്ഞെങ്കിലും പോകുന്നു വിചാരിച്ചു.
കെട്ടിപ്പിടിച്ചെന്നാ പേപ്പറിന്റെ ഉമ്മ കെട്ടിപ്പിടിച്ചു.
ജോഹുവിന് വിഷമായിട്ടാ, ജോഹുവിന് വിഷമായി.
ഡാഡിയുടെ.
ജോഗു പോവാടാ. ജോഗുവിന് വിഷമായി, ജോഗുവിന് വിഷമായി. ആബലു ഒരു മഴ കൊടുത്തടാ. ജോഗുവിന് വിഷമായി. കരയണ്ടെന്ന് പറ, കരയണ്ട, ഞാൻ പോയിട്ട് വരാന്ന് പറ.
പറയ്, കരയണ്ടേ?
ജോഗുവിന് ഇത്രയും വിഷമം, ജോഗുവിനുള്ള ഭയങ്കര വിഷമം.
മേമയ്ക്ക് പറ, മേമയോട് ജോക്കൂട്ടർ നോക്കിക്കോളാം, ജോക്കൂട്ടർ നോക്കിക്കോളാം പറ.
അമ്മയൊക്കെ കരയാണ്.
രാജുവേട്ടൻ കൊടുക്കല്ലേ?
വാ വാ വാ, ഞാൻ പോട്ടെ.
രാജുവേട്ടൻ കൊടുക്കല്ലേ?
അങ്കിൾ കൊടുക്ക്. ഞങ്ങള് ബൈക്കില് പോവാന്ന്.
എടാ ആഞ്ചോ
പാ കാണിക്ക്. കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണത്. യമ്മി.
വെള്ളാണത്.
മറ്റേ മാതാവിന്റെ തേൻ.
നമ്മളെല്ലാരും ഫോട്ടോ എടുക്കണേ.
ഇത്താക്കുവാണോ വണ്ടി ഓടിക്കണേ? ഇത്തു എടാ, ഇത്താക്കുവാണോ വണ്ടി ഓടിച്ചു പോണേ? ലല്ലി മോളാണോ പോണേ കൂടെ?
അങ്ങനെ എല്ലാവരും കൂടി യാത്ര പോവുകയാണ് നമ്മുടെ ഇത്താക്കുവിനെ ടാറ്റ അയച്ചു വിടാനായിട്ട്. ഇത്താക്കു, we miss you, we miss you baby, we miss you അല്ലേ? Miss you baby. Tina, ടീനയുടെ കരച്ചിൽ. അയ്യോ, ഇത്താക്ക് പോവാണോ ടീനാമ്മനെ വിട്ടിട്ട്? ടീനാമ്മനെ വിട്ടിട്ട് പോണോ? ഇത്താക്ക് പോവാണോ? ടീനാമ്മനെ വിട്ട് പോവാണോ? താക്കുന് വിഷമമുണ്ട് കേട്ടോ, താക്കുന് വിഷമമുണ്ട് പോണേല്.
സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കൊടുക്ക്. സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ. ഭയങ്കര.
ഇനി ഞങ്ങൾക്ക് അടുത്ത അവതാരം ഇതേ നിൽക്കണം, Lalli. Lalli is our next അവതാരമാണ്. ജോഹുവിന് ഭയങ്കര വിഷമമായിരുന്നു ഇത്താക്ക് പോണ കാരണം. അയ്യോ, ഇതേ ഉമ്മയൊക്കെ കൊടുക്കണേ, ചോദിക്കാണ്ട് തന്നെ ഉമ്മ കൊടുക്കണേ. ആബല് കണ്ട, ആബല് ജോഹുവിന്, ജോഹു ഉമ്മ കൊടുത്തോണ്ട് ഒരു ഉമ്മ കൊടുത്ത്, താക്കുനൊരു ഉമ്മ കൊടുത്തേ, ആബലൊരു ഉമ്മ കൊടുക്കും കൊച്ചിന്.
ഒരു ഉമ്മ കൊടുക്ക് തക, ഒരു ഉമ്മ കൊടുത്തേ. ഇനി ഞങ്ങളെ ആരെയും കാണാൻ പറ്റൂല കേട്ടാ, കേട്ടാ. ആഞ്ചപ്പയും ശാലുമ്മയും അപ്പൂസും അമ്മൂസിനെയും കാണാം. അപ്പേനെ അമ്മേനെയും ചേച്ചിമാർ ചേച്ചീനെയും ചേട്ടനെയും കാണാട്ടെ ഇത്താക്കുന്. ഓക്കെ ഓക്കെ. ഇത്താക്കുന് സങ്കടമായി. വെയിറ്റ് കൂടിയെന്നാണ് പറയണത്. വെയിറ്റ് പോയി നോക്കിയപ്പോൾ ഒരു 8 കിലോട്ട കൂടുതലുണ്ട്. എന്ത് ചെയ്യുന്ന അറിയില്ല. ബാഗ് പൊക്കിണ്ട് വേണം. ഞാൻ പാടുക പോരാ. ശല്യങ്ങളുടെ മോൻ കണ്ട് മടുത്തെന്നാണ് ഇത്താക്ക് പറയണത്. പോവാ പോവാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. എങ്ങോട്ട് പോകണ്ടേ, വീട്ടിലാ പോകണ്ടേന്ന് ചോദിച്ചപ്പോ അല്ലാന്ന് ഇതിന്റെ ഉള്ളിലേക്ക് പോവാന്ന്. നിങ്ങളുടെയൊക്കെ മോൻ കണ്ട് കൊച്ചു മടുത്ത്, കൊച്ചു പോയി രക്ഷപ്പെട്ട. ഇത്താക്കു ആഞ്ചപ്പക്ക് ടാറ്റ പറ. ടാറ്റ, അപ്പൊ പോവാണ്ടാ. ടാറ്റ, അപ്പൊ പോക്കോട്ടെ കേട്ടാ. ചേട്ടന്മാരെ പോട്ടേന്ന്. അലമ്പണം ചെക്കനും അലമ്പ്. അവിടെ ഇരുന്ന വീഴും, അവിടെ ഇരുന്ന വീഴും. അവിടെ ഇരുത്താൻ പറ്റില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എവിടെ ഫ്ലൈറ്റ് വരെയാ?
ഞാൻ അതിനെ എടുത്തേക്കണേ, അതിനവിടെ വെക്കേ.
ഇതിന്റെ പോകലത്തിനെ
അതെ, മമ്മിയുടെ കൈ പിടിക്കേ. പിടിച്ചിരുന്നോട്ടോണാ.
കൊച്ചു പോട്ടെന്ന്, കൊച്ചു എൻജോയ് ചെയ്തിട്ട്
നേരോടെ വിട പറയുകയാണ്. കണ്ണീരാണ്, കണ്ണീര് തന്നെയാണ്, കണ്ണീര് കണ്ണീര് ഒഴിയുന്നു യാത്രയിൽ.
ഗുളിക, മെഡിസിൻ, മെഡിസിൻ.
ബാഗിലുണ്ട്, റോസ് ബാഗില് ഗുളിക.
തട്ടി മാറ്റി, തട്ടി മാറ്റാനാടി നീ വേണ്ട, തട്ടി മാറ്റാണ്. അതൊന്നും അറിയാണ്ടിരിക്കുകയാണെന്ന് ടീന പറയണത്. അതെന്താണാവോ ആലോചിക്കണതാണ് ടീനയുടെ ചിന്ത. അതായത് ഇത്താക്ക്. ടാറ്റാ.
അയ്യോ അയ്യോ.
ഏ തുറക്കാൻ വരല്ലോ. ടാറ്റ ഇത്താക്കൂട്ട.